മധ്യ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദം രൂപപ്പെട്ടതായിട്ട് വാർത്ത. കേരള കാലാവസ്ഥ മുന്നറിയിപ്പ്. ഇന്നലെ രൂപം കൊണ്ട ചക്രവായു ചുഴി രൂപം കൊണ്ടാണ് ഇന്ന് ന്യൂനമർദ്ദമായിട്ട് മാറിയത്. ആന്ധ്രാപ്രദേശ്, ഒഡീഷ ഭാഗത്താണ് ന്യൂനമർദ്ദം രൂപം കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ സാഹചര്യത്തിലാണ് ഇന്നും ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് കനത്ത മഴയ്ക്ക് സാധ്യത എന്ന് കാലാവസ്ഥ മുന്നറിയിപ്പുള്ളത്. ഇന്നലെ കനത്ത മഴയായിരുന്നു. ഇനി നാളെയും ഇത് തുടരും. കേരളത്തിലെ ജനങ്ങൾ ജാഗ്രതയായിരിക്കുക. നാളെ ആഗസ്റ്റ് പതിനഞ്ചാണ് അതിൻ്റെ ആഘോഷം ഒക്കെ സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ നടക്കാൻ സാധ്യതയുണ്ട്. ജനങ്ങളൊന്ന് ജാഗ്രത പാലിക്കുക. കേരളത്തിൽ കാറ്റ് രൂപങ്ങൾ ശക്തി പ്രാപിച്ചു വരുന്നുണ്ട്. കേരളത്തിൽ ഇന്നും നാളെയും കനത്ത മഴയായിരിക്കും എന്ന് ആണ് അറിയിപ്പ്. ചിലയിടങ്ങളിൽ ഒറ്റപ്പെട്ട സ്ഥലത്ത് മഴയ്ക്ക് സാധ്യതയുണ്ട്. വരും ദിവസങ്ങളിലും കനത്ത മഴ തുടർന്നേക്കും. അപ്പോൾ എല്ലാവരും ജാഗ്രത പാലിക്കുക. ഇതുപോലത്തെ ന്യൂസുകളറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.